ഹായ്, നമസ്കാരം. ഉദയൻ Kalanikethan. നമ്മളൊക്കെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാറുണ്ട്. നല്ല അടിപൊളി പാട്ടും മ്യൂസിക് സിസ്റ്റം വഴി കേൾക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി പാട്ട് പാടി auto ഓടിക്കുന്ന സുഷമ ചേച്ചിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
ചേച്ചി, നമ്മൾ സാധാരണ ഓട്ടോറിക്ഷയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല വെസ്റ്റേൺ മ്യൂസിക്, പലതരത്തിലുള്ള പാട്ടുകൾ നമ്മൾ സിസ്റ്റം വഴി കേൾക്കാറുണ്ട്.
അതെ.
പക്ഷേ ചേച്ചിയുടെ ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന പാസഞ്ചേഴ്സ് പറയുന്ന അങ്ങനെയല്ല. അവർക്ക് രണ്ടുണ്ട് കാര്യം. ഒന്ന്, ചേച്ചിയുടെ മധുരമനോഹരമായ ശബ്ദവും പാട്ടും കേൾക്കാം, യാത്രയും ചെയ്യാം. എങ്ങനെയാണ് ആ ഒരു അനുഭവം ഒന്ന് പറയാമോ?
ആ അത് പിന്നെ മിക്കവാറും എനിക്ക് എന്നെ അറിയാമെന്നുള്ള ആൾക്കാരാണ് വന്ന് കയറുന്നെങ്കിൽ പറയും, പോകുന്ന വഴിക്ക് തന്നെ പറയും, സുഷമയെ വെറുതെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയാൽ പോരാ, ഒരു പാട്ട് പാടിക്കൂടെ എന്ന് പറയും.
ആ
അപ്പോൾ അവർക്കിപ്പോൾ ഞാൻ ഞാനും പാടും, ചിലപ്പോൾ അവർ കൂടെ മൂളിപ്പാട്ട് പാടും.
കൂടെ പാടും,
അത് കൂടുതലും ലേഡീസായിരിക്കും അത് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ യാത്രകളൊക്കെ വളരെ സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ജെൻസ് ആയിരുന്നാലും അവർക്ക് അവരും വളരെ സപ്പോർട്ടീവായിട്ടാണ് എന്നെ ഈ വണ്ടി സ്റ്റാൻഡിലായിരുന്നാലും ഒക്കെ.
സപ്പോർട്ട് ചെയ്യാം. എന്നാലും ലേഡീസിൻ്റെ ഓട്ടമാണ് കൂടുതലും
ലേഡീസിൻ്റെ auto അങ്ങനെയില്ല, എനിക്ക് രണ്ടും ഈക്വലായിട്ട് വരുന്നുണ്ട് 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 പാട്ട്.
വരുന്നുണ്ട്. ഇപ്പൊ കൂടുതൽ പാട്ടും കേൾക്കാം, യാത്രയും ചെയ്യാന്നുള്ള സൗകര്യത്തിലാണ് എല്ലാവരും auto വിളിക്കുന്നത്.
അതെ, അങ്ങനെ ആകാം, അങ്ങനെ ആകാം.
അതുകൊണ്ടായിരിക്കാം ഈ വണ്ടിയുടെ മ്യൂസിക് സിസ്റ്റം പോലും ഇല്ല കേട്ടോ ഈ വണ്ടിക്കകത്ത്.
ഇല്ല ഇല്ല, സിസ്റ്റം ഒന്നും വെച്ചിട്ടില്ല.
ലൈവ് മ്യൂസിക്കാണ്.
അതെ,
എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അപ്പോൾ ഒരു രണ്ടുപേര് പാട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പാടിക്കൊടുത്തൂടെ?
വാഗപ്പൂമരം ചൂടും വാരിളം പൂക്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാഗപ്പൂ മരം ചൂടും വാരിളം പൂക്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ.
എന്തിനാ ചേച്ചി വേറെ കൂടുതൽ മ്യൂസിക്, ഇത് പോരെ ചേച്ചി? അപ്പോൾ ഈ ചേച്ചി auto ഓടിക്കുന്നുണ്ട്, ഓട്ടങ്ങൾ വരുമ്പോൾ പോകുന്നുണ്ട്, അതിലുപരി ഒരു സംഗീത അധ്യാപിക കൂടിയാണ്.
തീർച്ചയായിട്ടും
ചേച്ചിയുടെ ശിക്ഷണത്തിൽ തന്നെ ഒത്തിരി വിദ്യാർത്ഥികൾ പാട്ട് പഠിക്കുന്നുമുണ്ട്.
ഒത്തിരി പേരുണ്ട്.
എവിടെയൊക്കെയാണ് ചേച്ചി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്?
എനിക്ക് പിന്നെ ചിറയൻകീഴുണ്ട്, ചിറയിൻകീഴ് മുടപുരം, പിന്നെ വാവറമ്പലം, പോത്തൻകോട് വാവറമ്പലം, പിന്നെ പൊയ്കമുക്ക്.
ആ ആ പോത്തൻകോട്.
ശനി ഞായറും ഫുൾ ടൈം ഉണ്ടാവും. അത് ഓരോ സമയം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഒരിടത്ത് പിന്നെ ഒൻപത് മണി തൊട്ട് പതിനൊന്ന് മണി വരെയാണെങ്കിൽ പതിനൊന്നര മുതൽ ഒരു ഒന്നര വരെ മറ്റൊരു സ്ഥലത്തായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം നാല് മണിക്ക് ശേഷം ക്ലാസ് ആയിരിക്കും.
സംഗീത കോളേജിലെ പഠ പഠനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങി. അതിന് ശേഷമാണ് ചേച്ചി ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നതും വിദ്യാർത്ഥികളുമായിട്ടൊരു സ്കൂൾ ആരംഭിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ?
അതെ, സംഗീത കോളേജിൽ ഞാൻ ഡിപ്ലോമ എടുത്ത് ഇറങ്ങിയതിന് ശേഷം അന്നത്തെ കാലഘട്ടത്തിൽ മ്യൂസിക് ടീച്ചറിൻ്റെ തസ്തിക ഇല്ലായിരുന്നു.
ആ
അപ്പോൾ അത് കാരണം നമുക്ക് ഞങ്ങളുടെയൊക്കെ കൂടെ പഠിച്ചവർക്കൊന്നും ഇന്നും അവർ വെറുതെ നടക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്ക് ഇതിൽ തന്നെ എൻ്റെ ജീവിതം എന്ന് പറയണത് സംഗീതമാണ്. സംഗീതം വിട്ടൊരു ലോകം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അന്നേ ഞാൻ ഹോം ട്യൂഷൻ ചെയ്ത് കഴിഞ്ഞ് എന്നിട്ട് ഞാനിവിടെ നിന്ന് ഒരു എൻ്റെ കോളേജ് ജീവിതം കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഒരു തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങുന്നത്. അന്ന് എനിക്ക് പിന്നെ എന്നെ പിന്നെ പരിചയപ്പെട്ട ഒരു സാറ്, അതായത് അത് കോട്ടയം ചങ്ങനാശ്ശേരി മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊടുത്താനം ഗോപാലകൃഷ്ണ സാറാണ് എന്നെ ഒരു പിന്നെ സംഗീത കച്ചേരി ലെവലിലേക്ക് കൊണ്ടുവരുന്നത്.
മല്ലപ്പള്ളി ആ എത്തിക്കുന്നത്.
അപ്പോൾ അന്ന് സാറിനവിടെ ഞാനൊരു എട്ട് വർഷത്തോളം ചങ്ങനാശ്ശേരി മല്ലപ്പള്ളിയിലായിരുന്നു. അവിടെ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുകയും അവിടെ നിന്ന് പഠിക്കുകയും ചെയ്തിട്ട് പിന്നെ ഞാൻ മല്ലപ്പള്ളി എന്നുള്ള സ്ഥലത്ത് ഞാൻ സ്ഥാപനം തുടങ്ങുകയും അവിടെ ഒത്തിരി ഒരുപിടി കുട്ടികൾ എനിക്ക് ഉണ്ട്. മല്ലപ്പള്ളിയും തിരുവല്ലയും ഒക്കെ എനിക്ക് കുട്ടികളുണ്ട്. തുടർച്ചയായിട്ട് ഞാൻ അവിടെ പിന്നെ സംഗീത കച്ചേരി അരങ്ങേറ്റം നടത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്.
പക്ഷേ ഈ auto ഓടിപ്പോൾ ഒരു സ്ഥിരം ജോലിയായിട്ട് ഏറ്റെടുത്തത് എപ്പോഴാണ്?
ഇന്നും അവർ ഓർക്കുന്നു. അത് രണ്ടായിരത്തി പതിനാലില് പിന്നെ കുടുംബശ്രീ വഴി ഓട്ടോറിക്ഷ ഇങ്ങനെ വനിതകൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളുടെ പഞ്ചായത്തിൽ വനിതകൾ കുറവായിരുന്നു ഈ ഈ ഫീൽഡിൽ വരാൻ, ഭയക്കുന്ന ഭയക്കുന്ന.
അതുകൊണ്ട് കിട്ടിയെന്ന് പറയാല്ലേ.
അപ്പോൾ എനി എനിക്ക് ഡ്രൈവിങ് വലിയ ഇഷ്ടമാണ്. ഞാൻ തൊണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ഞാൻ ടൂ വീലർ ഓടിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ
ഒരാണിൻ്റെ പൗരുഷമുണ്ട് എപ്പോഴും സംസാരിക്കുമ്പോഴും auto ഓടിക്കുമ്പോഴും.
അതെ, അത് നമ്മൾ സ്വയം നമുക്കൊരു പിന്നെ ഒരു സെക്യൂരിറ്റി നമ്മൾ തന്നെയാണല്ലോ.
അതെ അതെ,
അതുകൊണ്ട് ഞാൻ അങ്ങനെ പതുങ്ങിയിരുന്നാൽ പറ്റത്തില്ലല്ലോ. അത് അങ്ങനെ എപ്പോഴും ഒരു ആ ഒരു പിന്നെ മനസ്സിൻ്റെ ആ ഒരു ധൈര്യമാണ് എന്നെ മുന്നോട്ട് ഇപ്പോഴും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചേച്ചി ഇപ്പോൾ പാട്ട് പാടുന്നു, auto ഓടിക്കുന്നു, ഹാപ്പിയാണ് എല്ലാവരും നോക്കുമ്പോൾ.
ഹാപ്പിയാണ് ഞാൻ, ഹാപ്പി.
പക്ഷേ ജീവിതത്തിൻ്റെ പുറകിലോട്ട് ചിന്തിക്കുമ്പോൾ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ പറയാനുണ്ട്. സംഗീതം കൊണ്ട് ചേച്ചി എന്തൊക്കെ നേടി?
സംഗീതം ക്ലാസ് ഞാൻ തുടങ്ങുന്നത് തന്നെ പിന്നെ പിന്നെ നമ്മുടെ നാട്ടിൽ, അതായത് ചിറയൻകീഴ് വന്നിട്ട് ഞാൻ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ഹോം ട്യൂഷൻ തുടങ്ങിയതിന് ശേഷം സൗവർണിക സംഗീത അക്കാദമി എന്നുള്ളൊരു ലേബലിൽ ഞാനൊരു സ്ഥാപനം തുടങ്ങി. അവിടെ നിന്ന് പിന്നാട് ഞാൻ സമ്പാദിച്ച ഒരു പിടി ഒത്തിരി പിന്നെ സൗഹൃദങ്ങളും അതുപോലെ ആ നേട്ടങ്ങളും കൊണ്ട് ഞാൻ എനിക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ എൻ്റെ രണ്ട് എൻ്റെ എൻ്റെ ബന്ധുവിലുള്ള തന്നെ രണ്ട് കുട്ടികൾക്ക് ഞാൻ വിദ്യാഭ്യാസവും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുത്ത്,
സൗഹൃദങ്ങൾ. ചേച്ചി, രണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ ചേച്ചി വളർത്തുന്ന രണ്ട് കുട്ടികളല്ലേ ഉദ്ദേശിച്ചത്?
രണ്ട് വള വളർത്തുന്ന രണ്ട് കുട്ടികളാണ് വളർത്തുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പിന്നെ അവരെ എല്ലാ കാര്യങ്ങളും ഞാനാണ് സംരക്ഷിച്ചിരുന്നത് അവരെ. അതുപോലെ തന്നെ അവർക്ക് അവർക്ക് അമ്മയും കൂടെ ഉണ്ട്. അച്ഛൻ മരിച്ചുപോയ കുട്ടിയാണ്. അപ്പോൾ ആ രണ്ട് പേര്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അമ്മ ഒരു ലിവർ കംപ്ലൈൻ്റ് ഉള്ള ആളാണ്. അപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആ കുട്ടികളെ വലുതാക്കി മോളെ വിവാഹം കഴിപ്പിച്ച് വിട്ടു. അതിലൊരു കുഞ്ഞുമുണ്ട്. മോനും വിവാഹിതനായി, അവർ കുടുംബക്കാരായി.
ചേച്ചിയുടെ സംരക്ഷ സംരക്ഷണത്തിലാണ് അവരെ വളർന്നതും ചേച്ചി തന്നെയാണ് അവരുടെ എല്ലാം.
അത് എൻ്റെ സംരക്ഷണത്തിൽ മാത്രമാണ് അവർ വളർന്നതും. ഇന്നും അവർ ഇന്ന് അവർ സ്വന്തം കാലിൽ നിന്ന് തുടങ്ങി. അത് അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ അവിടെ നിന്ന് കുറേ കാലത്തേക്ക് എൻ്റെ തീർച്ചയായിട്ടും വരാറുണ്ട് വരാറുണ്ട് വിളിക്കാറുണ്ട്.
മക്കളെ കാണാൻ വരാറുണ്ടോ?
ഈ അടുത്തിടയ്ക്ക് മോനും മരുമോളൊക്കെ വന്ന് എന്നെ കണ്ടിട്ട് പോയായിരുന്നു. അതൊക്കെ ഉണ്ട്.
ഇപ്പോൾ എന്താണ് ഒരു മാനസികമായൊരു വിഷമം എന്തെങ്കിലും?
വിഷമം ഞാൻ ഇതുവരെയും സമ്പാദിച്ചത് എൻ്റെ ആ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അവരെ ഒരു ജീവിതത്തിലേക്ക് കടത്തിയതിന് ശേഷം ഇപ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ വീട്ടിലാണ്. എനിക്കൊരു ഇനിയൊരു വീട് വെക്കണം, ഒരു ചെറിയൊരു വീട് എന്ന് പറഞ്ഞാൽ എൻ്റെ സംഗീത ലോകമായിട്ട് എനിക്കവിടെ പിന്നാട് ജീവിച്ചു പോകണം. അപ്പോൾ അതിന് എനിക്കൊരു കുഞ്ഞു വീട് വെക്കണം. അതിനുള്ള ശ്രമമാണ് ഞാൻ.
ചേച്ചി, ഈ പൊയ്കമുക്ക് ജംഗ്ഷനിലാണ് auto ഓടുന്നത്.
അതെ,
ചേച്ചി പറഞ്ഞിട്ട് ചേച്ചിക്ക് എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാ കാര്യത്തിനും, ഒരു സുഹൃത്തിനെ കണക്കാണ് എല്ലാവരും ഇടപെടുന്നതെന്നും.
തീർച്ചയായിട്ടും എല്ലാവരും സുഹൃത്ത്, ഒരു കൂടപ്പിറപ്പ്.
എന്തൊക്കെയാണ് എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരോട് പങ്കുവച്ചത്?
എൻ്റെ പിന്നെ ഒരു സുഹൃത്താണ്, ഒരു സുഹൃത്ത് എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കാണ് പറഞ്ഞത്, ഈ പിന്നെ പാട്ട് പാടുക മാത്രമല്ല ഞാൻ എഴുതുന്ന ഒരാളാണ്, അപ്പോൾ ആ പാട്ടൊന്ന് ട്യൂൺ ചെയ്ത് പാടാൻ പറ്റുമോ സുഷമയെന്ന് ചോദിച്ചു. അപ്പോൾ ആ പാട്ട് ഒരു ഒരു താരാട്ട് പാട്ട് എഴുതി എനിക്ക് തന്നു. അപ്പോൾ
ആരാണ് അവൻ്റെ പേര്?
ഫ്രണ്ടിൻ്റെ പേര് ബിന്ദു എന്നാണ്. ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കവിത ഞാൻ ട്യൂൺ ചെയ്ത് കൊടുത്തപ്പോൾ അയാൾക്ക് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ അത് പാടി ഇട്ട് കൊടുക്കുകയും ചെയ്തു.
അതിൻ്റെ ഒരു നാല് വരി ഒരു പാടി കൊടുത്തൂടെ?
താലോലം കിളി കൊഞ്ചലായി താരാട്ടുപാട്ടിൻ താളമായി കണ്ണിനും കണ്ണായി നീയുറങ്ങൂ, അമ്മയ്ക്കും അച്ഛനും പൊൻകണിയായി നെഞ്ചിലെ പൊന്മണി മുത്തൊളിയായി രാരീരം പാടുന്ന നേരമെല്ലാം കൈവിരലുണ്ടു കനവു കണ്ടു, കൺമണി പൊന്നേ നീയുറങ്ങൂ, കൺമണി മുത്തേ നീ ചായുറങ്ങൂ, ചാഞ്ചക്കം തൊട്ടിലിൽ നീയുറങ്ങ്, രാരാരിരാരോ രാരിരാരോ രാരാരിരാരോ രാരിരാരോ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. സ്വന്തമായി തല ചായ്ക്കുവാൻ ഒരിടം. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുവെങ്കിലും ജീവിതത്തോട് തോറ്റുകൊടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് തന്നെ പോവുകയാണ് സുഷമ എന്ന കലാകാരിയും. ആറ്റിങ്ങൽ നിന്നും ക്യാമറാമാൻ അഭിഷേക് ആറ്റിങ്ങലോടൊപ്പം reporter Udayan Kalanikethan, Kalanikethan online news, Attingal.